ലോകത്തെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ ആപ്പായ ബൈജൂസിന്റെ ഓഫീസുകൾ പൂട്ടുന്നു. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കമെന്നാണ് കമ്പനി പറയുന്നത്. ബാംഗ്ലൂരിലെ ആസ്ഥാനം ഒഴികെയുള്ള ഓഫീസുകളാണ് ഇപ്പോൾ പൂട്ടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ചെലവ് ചുരുക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. ബൈജൂസിന്റെ ഇന്ത്യ സിഇഒ അർജുൻ മോഹന്റെ പുനർക്രമീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കമ്പനി ഈ തീരുമാനമെടുത്തത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കമ്പനിയിലെ 14,000 ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോമിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഡൽഹി, ഗുരുഗ്രാം, മുംബൈ, പൂനെ, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലായി 20-ലധികം ഓഫീസുകളാണ് ഇത്തരത്തിൽ പൂട്ടുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ആസ്ഥാന ഓഫീസിലെ ജീവനക്കാരും ബൈജൂസ് ട്യൂഷൻ സെന്ററിലെ 300ഓളം ജീവനക്കാരും ഒഴികെ മറ്റെല്ലാവരും വർക്ക് ഫ്രം ഹോം രീതിയിലേക്ക് മാറുമെന്നാണ് വിവരങ്ങൾ. കുറച്ച് മാസങ്ങളായി ലീസ് കരാർ പുതുക്കുന്നില്ലെന്നും ഓഫീസുകൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുമാണ് കമ്പനിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഓൺലൈൻ പഠന സേവനങ്ങളുടെ കുറഞ്ഞ ഡിമാൻഡും വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിംഗ് കുറയുന്നതുമൊക്കെ കാരണം തിരിച്ചടി നേരിട്ട ബൈജൂസ് ഇക്കഴിഞ്ഞ 12 മാസത്തിനിടെ നിരവധി ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ 100 കോടി രൂപയ്ക്ക് സ്വന്തം വീട് ബൈജൂസ് രവീന്ദ്രൻ പണയം വെച്ചു എന്ന വിവരങ്ങളാണ് ഇതിനു മുമ്പ് പുറത്തു വന്നതും. 15,000 ജീവനക്കാരാണ് ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിൽ ജോലി ചെയ്തത്. വീടുകൾ പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് ഇവർക്കുള്ള ശമ്പളം നൽകുകയായിരുന്നു. അതായത് വലിയ വളർച്ചയിൽ നിന്ന് കൂപ്പുകുത്തുക തന്നെയാണ് ബൈജൂസ് കമ്പനി ഇപ്പോൾ. സാധാരണ ഗണിത അധ്യാപകനിൽ നിന്ന് ശതകോടീശ്വരനിലേക്ക് എത്തിയ ബൈജു ഇന്ത്യയുടെ യൂണിക്കോൺ സ്റ്റാർട്ടപ്പുകളുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏടായിരുന്നു. 2022 ജൂലൈയിൽ 360 കോടി ഡോളറായിരുന്നു പ്രമുഖ എഡ്യൂക്കേറ്റ് സ്ഥാപനമായ ബൈജൂസിന്റെ സ്ഥാപകനും മലയാളിയുമായ ബൈജു രവീന്ദ്രന്റെ ആസ്തി. അതായത് ഏകദേശം 30,000 കോടി രൂപയാണ് ബൈജുവിന്റെ ആസ്തിയായിട്ടുണ്ടായിരുന്നത്. ലോക ശതകോടീശ്വര പട്ടികയിൽ ഫോർബ്സിന്റെ 2020 പട്ടികയിൽ ബൈജു രവീന്ദ്രൻ ഇടം പിടിച്ചു. ആസ്തി 180 കോടി ഡോളറായിരുന്നു. അതായത് 15,000 കോടി രൂപയാണ് അന്ന്. കോവിഡാനന്തരം ഓൺലൈൻ പഠനങ്ങൾക്ക് ഡിമാൻഡ് ഏറിയതോടെ ബൈജൂസിന് വലിയൊരു വളർച്ച തന്നെ കാണാൻ സാധിക്കുകയായിരുന്നു. അതോടെ ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേണിന്റെ മൂല്യം കുതിച്ചത് ബൈജുവിന്റെ ആസ്തി കൂടാനൊക്കെ വഴിയൊരുക്കി. 2022 ജൂലൈയിൽ 2200 കോടി ഡോളറായിരുന്നു കമ്പനിയുടെ മൂല്യം. അതായത് 1 കോടി 83 ലക്ഷം രൂപയാണ് ലഭിച്ചത്. എന്നാൽ ഈ വളർച്ച അധികകാലമൊന്നും നീണ്ടു നിന്നില്ല. കൊറോണ കാലം ഓൺലൈൻ വിദ്യാഭ്യാസം അനിവാര്യമാക്കിയതോടെ എഡ്യൂടെക് കമ്പനിക്കിടെ മത്സരവും ഉയർന്നു. കമ്പനിയിലെ പ്രമുഖ നിക്ഷേപകരായ പ്രോസസ് കമ്പനിയുടെ മൂല്യം വെട്ടിക്കുറച്ചു. 2200 കോടി ഡോളറിൽ നിന്ന് 3 തവണയായി മൂല്യം വെട്ടിക്കുറച്ച് വെറും 300 കോടി ഡോളറാക്കി. അതായത് 25,000 കോടി രൂപയാണ്. 80% ഇടിവാണ് ഇവിടെ സംഭവിച്ചത്. ബൈജു രവീന്ദ്രന്റെ ആസ്തിയും ഇതോടൊപ്പം കൂപ്പുകുത്തുകയായിരുന്നു. 360 കോടി ഡോളറായിരുന്ന ആസ്തി ഇപ്പോൾ വെറും 10 കോടി ഡോളറായിരുന്നു. ഹോബസ് ഹുറൂൺ തുടങ്ങി ശതകോടീശ്വര പട്ടികയിൽ നിന്നെല്ലാം ബൈജു രവീന്ദ്രൻ പിന്നീട് പുറത്താവുകയായിരുന്നു. അന്ന് 330 കോടി ഡോളറായിരുന്നു ബൈജു രവീന്ദ്രന്റെ ആസ്തി. ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ബൈജു രവീന്ദ്രൻ കുടുംബവും 994-ാം സ്ഥാനത്തായിരുന്നു.
അതേസമയം മലയാളികളായ ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥുമാണ് ബൈജൂസ് ആപ്പിന്റെ പ്രധാന സംരംഭകരും സ്ഥാപകരും. വൻ ലാഭത്തിലും കൃത്യമായ വരുമാനത്തിലും ഉണ്ടായിരുന്ന ബൈജൂസ് ആപ്പിൽ കടം വാങ്ങിയ പണമെല്ലാം ബൈജു രവീന്ദ്രനും ഭാര്യയും എന്ത് ചെയ്തു എന്നതാണ് ഇപ്പോൾ ദുരൂഹത. ബൈജൂസ് ഇന്റർനെറ്റ് ആപ്പ് ആയതിനാൽ അതിന് മറ്റ് ബിസിനസിനെ പോലെ ചെലവുകളൊന്നും തന്നെ ഇല്ല. ക്ലാസുകളൊക്കെ ഓൺലൈനിലായതിനാൽ കെട്ടിടം, ഓഫീസ് ചെലവുകൾ പോലും നിസ്സാരമായിരുന്നു. കൃത്യമായി മാസം മില്യൺ കണക്കിന് വരുമാനം ഫീസിനത്തിൽ കുട്ടികളിൽ നിന്നും ലഭിച്ചിരുന്നു. എന്നാൽ ബൈജൂസ് ആപ്പിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ ബൈജു ദിവ്യ ദമ്പതിമാരുടെ പണത്തോടുള്ള ആർത്തി എന്ന വിവരങ്ങളാണോ പിന്നീട് പുറത്തു വന്നത്. ബൈജൂസ് ആപ്പ് വൻ ഹിറ്റായി വൻ വരുമാനം വന്നു തുടങ്ങിയപ്പോൾ ഇതര മേഖലകളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കാൻ ശ്രമം നടത്തി. പലയിടത്തും നിക്ഷേപം നടത്തിയത് നഷ്ടപ്പെട്ടു. ബിൽ ഗേറ്റ്സിന്റെ വരെ അടുത്ത സുഹൃത്തും പ്രശംസയും പിടിച്ചു പറ്റിയ ബൈജു ദിവ്യ ഗോകുൽ ദമ്പതിമാർ ശ്രമിച്ചത് ലോകത്തെ മറ്റൊരു വ്യവസായ ഭീമനാകുക എന്നതായിരുന്നു. എന്നാൽ നല്ല ലാഭത്തിൽ പോയിരുന്ന ബൈജൂസ് ആപ്പ് എന്ന സ്വന്തം ബിസിനസ് കൂടി ഇപ്പോൾ തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നതാണ് വിവരങ്ങൾ. News desk Karma News.